അപ്പൊ നമുക്ക് സെക്കൻഡ് ഇയറിലേക്ക് ഡയറക്റ്റ് അങ്ങ് മൂവ് ചെയ്യാം. കുറച്ച് പേരൊക്കെ ഫസ്റ്റ് ഇയറിന്റെ കുറച്ച് എക്സാംസും കാര്യങ്ങളൊക്കെ ബാക്കിയായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. എങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളിതിന്റെ സെക്കൻഡ് ഇയറിന്റെ കൂടെ തന്നെ പറ്റുന്നതും മാക്സിമം നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോവാം. അതിന്റെ കൂടെ അതേപോലെ നമുക്ക് സെക്കൻഡ് ഇയറും ഫസ്റ്റ് ഇയറും ഒരുമിച്ച് കൊണ്ടുപോകേണ്ടത് നിർബന്ധമാണ്. നിങ്ങൾക്കറിയാം, കുറച്ച് കുറച്ച് ആൾക്കാർക്ക്, ഇനി ചില ആൾക്കാരൊക്കെ ഫുള്ള് 8 പേപ്പേഴ്സും കംപ്ലീറ്റ് ചെയ്ത് അസൈൻമെന്റ്സും എല്ലാം കംപ്ലീറ്റ് ആയിട്ടിരിക്കുക, കുറേയൊക്കെ റിസൾട്ടും ഒക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും എന്തായാലും നമ്മൾ സെക്കൻഡ് ഇയറിലേക്ക് ഒരിക്കൽ കൂടെ welcome ചെയ്യാണ്. ഓക്കെ, അപ്പൊ നമുക്ക് സെക്കൻഡ് ഇയറിന്റെ സിലബസിലേക്ക് പോവാം. നമ്മളിപ്പോ ഇന്ന് ഒരു സെഷൻ കൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഒരു സെക്കൻഡ് ഇയർ സിലബസ് 10 പേപ്പേഴ്സ് ആണ് നമുക്കുള്ളത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൽ നമുക്ക് 6 പേപ്പറും നമ്മുടെ കോർ പേപ്പേഴ്സ് ആണ്, കോർ സബ്ജക്ട്സ് ആണ് വരുന്നത്. ബാക്കി 4 എണ്ണം ഫസ്റ്റ് ഇയറിന്റെ അതേപോലെ തന്നെ ഇലക്റ്റീവ്സും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ടോട്ടൽ വരുന്നത് 3 വർഷങ്ങളിലുമായിട്ട് 26 കോഴ്സസ് ആണ്. 148 ക്രെഡിറ്റ്സും ആണ് നമുക്ക് 3 വർഷത്തിലുമായിട്ട് വരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ സെക്കൻഡ് ഇയറിലാണ്, നിങ്ങൾക്കറിയാം അല്ലെ, സെക്കൻഡ് ഇയറിലാണ് ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ്സും വരുന്നത്, കോഴ്സസും വരുന്നത്. 10 കോഴ്സസ് ആണ് ടോട്ടൽ. 56 ക്രെഡിറ്റ്സും സെക്കൻഡ് ഇയറിലാണ് വരുന്നത്. ഓക്കെ, അപ്പൊ സെമസ്റ്റർ 3, 4 നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ലേൺ വൈസിൽ നമ്മൾ തേർഡ് സെമസ്റ്റർ, ഫോർത്ത് സെമസ്റ്റർ അങ്ങനെയൊക്കെ 2 സെമ്മ് പോലെയാണ് നമ്മൾ ക്ലാസ്സുകളൊക്കെ മൂവ് ചെയ്യുന്നത്, പഠിക്കാനൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. IGNOU-ലും അതേ, നമ്മൾ പഠനത്തിന്റെ കാര്യം എടുക്കുമ്പോൾ അവരൊരു സെമസ്റ്റർ എന്നുള്ള രീതിയിൽ തരുന്നുണ്ട്. അപ്പൊ നമുക്ക് തേർഡ് സെമസ്റ്റർ നോക്കാം. ഇപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന സെമ്മിൽ 3 കോർ കോഴ്സസും അതുപോലെ ഒരു ജനറിക് ഇലക്റ്റീവും പിന്നെ ഒരു സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സും വരുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് 5 പേപ്പർ വരുന്നത്. അപ്പൊ കോർ കോഴ്സസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ psychological research BPCC 105, BPCC 106 development of psychological thought, 107 social psychology. ഇത് മൂന്നുമാണ് ആദ്യത്തെ വരുന്നത്. അപ്പോൾ സൈക്കോളജിക്കൽ റിസർച്ചിന് നമുക്കൊരു പ്രാക്ടിക്കൽ പേപ്പർ വരുന്നുണ്ട്. ബാക്കി രണ്ടെണ്ണത്തിനും ട്യൂട്ടോറിയലാണ് വരുന്നത്. റിസർച്ചിന് പ്രാക്ടിക്കൽ ഉണ്ട്, ബാക്കി 2 പേപ്പറിനും ട്യൂട്ടോറിയലാണ്. കഴിഞ്ഞ വർഷം നമുക്ക് ബയോസൈക്കോളജിയിലും അതുപോലെ സ്റ്റാറ്റിയിലും ഒക്കെ ഉണ്ടായിരുന്നില്ലേ, അതേപോലെ ട്യൂട്ടോറിയലാണ് ഇവിടെയും വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പം BPCC 105 എന്ന് വെച്ചാൽ സൈക്കോളജിക്കൽ റിസർച്ച് ആണ്. നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടില്ലാത്തൊരു പേപ്പറാണ്, ഫ്രഷ് ആയിട്ടുള്ള ഒരു പേപ്പറാണ് സൈക്കോളജിക്കൽ റിസർച്ച് എന്ന് പറയുന്നത്. കുറേയൊക്കെ നിങ്ങൾ കേട്ടിട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ എന്താണ് സൈക്കോളജിക്കൽ റിസർച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സൈക്കോളജിയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് റിസർച്ച് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് നമുക്കറിയാവുന്നതാണ് നമ്മുടെ സൈക്കോളജിയിലെ എന്ത് ഒരു തിയറി ആണെങ്കിലും ഒരു പുതിയ കണ്ടുപിടുത്തങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഡിസോർഡറുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സാ രീതികളോ അങ്ങനെ എന്ത് കാര്യങ്ങളാണെങ്കിലും നമുക്ക് ഉണ്ടായി വരുന്നത് റിസർച്ചുകളിലൂടെയാണ്. പുതിയ പുതിയ എല്ലാ ആശയങ്ങളും ഉണ്ടായി വരുന്നത് റിസർച്ചുകളിലൂടെയാണ്. അപ്പൊ റിസർച്ച് ഒരു പല വിധങ്ങളുണ്ട്, ഒരുപാട് തരത്തിലുള്ള റിസർച്ചുകളും അതിന്റെ നിയമങ്ങളും അതിന്റെ രീതികളും അത് കണ്ടുപിടിക്കുന്നതും എടുക്കുന്നതും അതിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന സാമ്പിൾസ് അഥവാ നമ്മൾ ആരിലാണോ റിസർച്ച് ചെയ്യുന്നത് ആ പീപ്പിളിനെയാണ് നമ്മൾ സാമ്പിൾസ് എന്ന് പറയാം. അപ്പൊ ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് അധികം കാര്യങ്ങൾ നമ്മളൊരു സൈക്കോളജിസ്റ്റ് റിസർച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒരു ബേസിക്സ് ആണ് നമ്മൾ nd ഇയറിൽ പഠിക്കുന്ന സൈക്കോളജിക്കൽ റിസർച്ച്. ഓക്കെ, നമുക്ക് രണ്ട് തരത്തിലാണ് ക്വാണ്ടിറ്റേറ്റീവ് ആൻഡ് ക്വാളിറ്റേറ്റീവ് റിസർച്ചുകൾ എന്ന് പറഞ്ഞിട്ടാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. ഈ രണ്ട് റിസർച്ചുകൾ, ക്വാളിറ്റേറ്റീവ് റിസർച്ച് എന്താണെന്നും ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് എന്താണെന്നും അതിന്റെ ബേസിക് സ്കിൽസും കാര്യങ്ങളൊക്കെയാണ് 105 നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഡേറ്റ കളക്ഷൻ, അനാലിസിസ് എന്താ, ഇന്റർപ്രിട്ടേഷൻ മെത്തേഡ്സ് എങ്ങനെയൊക്കെയാണ്, അതുപോലെ ഒരു സൈക്കോളജിക്കൽ ടെസ്റ്റ് എങ്ങനെയാണ് കൺസ്ട്രക്ട് ചെയ്യുന്നത്, ഒരു റിപ്പോർട്ട് എങ്ങനെയാണ് എഴുതുക, അതിന്റെ ടോപ്പിക്സ് എങ്ങനെ സെലക്ട് ചെയ്യാം, ഇങ്ങനെ തുടങ്ങി എല്ലാത്തിന്റെയും ബേസിക്സ് നമ്മൾ ഈ ഒരു പേപ്പറിൽ പഠിച്ചു പോകും. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് പ്രാക്ടിക്കൽ ഉണ്ട്, സൈക്കോളജിക്കൽ റിസർച്ചിന് പ്രാക്ടിക്കൽ വരുന്നുണ്ട്, 2 ക്രെഡിറ്റ്സ് ആണ് അതിന് വരുന്നത്. ഓക്കെ, ഇതാണ് ആദ്യത്തെ പേപ്പർ. ഇനി രണ്ടാമത്തത് 106 development of psychological thought. Development of psychological thought എന്ന് പറയുമ്പോൾ ഓക്കെ, നമ്മൾ ഫസ്റ്റ് ഇയറിൽ ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി പഠിച്ചിരുന്നില്ലേ? അപ്പൊ അതിൽ കുറെ നമ്മുടെ തിയറിയിൽ സൈക്കോളജിയുടെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പഠിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതിന്റെ കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് വേർഷൻ ആണ് ഡെവലപ്മെന്റ് ഓഫ് സൈക്കോളജിക്കൽ തോട്ട് എന്ന് പറയുന്നത്. Okay, historical and philosophical schools of thought, അതാണ് നമ്മൾ മെയിൻ ആയിട്ട് ഇതിൽ പഠിക്കുന്നുണ്ടാവും. അപ്പൊ അതായത് സൈക്കോളജി എന്ന് പറയുന്ന ഒരു ഡിസിപ്ലിൻ ഒരുപാട് സ്കൂൾസ് ഓഫ് തോട്ടും ഒരുപാട് ഫിലോസഫിക്കൽ ബേസിസും ഒക്കെയുള്ള ഒരു വല്ലാത്തൊരു ഡിസിപ്ലിനാണ് അല്ലേ? ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഡിസിപ്ലിനാണ്. അപ്പൊ അതിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്കൂൾസും റൂട്ട്സും ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ്സും ഡെവലപ്മെന്റൽ പ്രോസസ്സും അതേപോലെ അതിന്റെ കൂടെ തന്നെ കറണ്ട് ട്രെൻഡ്സ് ആൻഡ് ഇഷ്യൂസും നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ മെയിൻ ആയിട്ടൊരു തിയറി പേപ്പറാണ് ഡെവലപ്മെന്റ് ഓഫ് സൈക്കോളജിക്കൽ തോട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് പ്രാക്ടിക്കൽസ് ഒന്നുമില്ല, ട്യൂട്ടോറിയൽ കോമ്പണന്റ് ആണ് വരുന്നുണ്ടാവുക. ഓക്കെ, ഇനി അടുത്ത പേപ്പറാണ് സോഷ്യൽ സൈക്കോളജി. വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രസമുള്ള ഒരു പേപ്പറാണ് സോഷ്യൽ സൈക്കോളജി എന്ന് പറയുന്നത്. ഇതും നിങ്ങൾ ഈ പറഞ്ഞ ഫസ്റ്റ് റിസർച്ചിന് പറഞ്ഞതുപോലെ തന്നെ പുതിയൊരു പേപ്പറാണ് സോഷ്യൽ സൈക്കോളജി എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഭംഗി എന്താന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അയ്യോ, ഇത് ഞാൻ അന്ന് അങ്ങനെ അവിടെ കണ്ടിരുന്നല്ലോ, ഇത് ഇവിടെ കണ്ടിരുന്നല്ലോ, അന്ന് അവർ ബിഹേവ് ചെയ്തത് അങ്ങനെ അതുകൊണ്ടായിരിക്കും, അങ്ങനെ എല്ലാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ടൊരു സൊസൈറ്റിയിൽ കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കണക്ട് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പേപ്പറാണ് 107 എന്ന് പറയുന്നത്, സോഷ്യൽ സൈക്കോളജി. അപ്പൊ നമ്മൾ പൊതുവെ പറയാറുണ്ട് അല്ലെ, human beings are social animals എന്ന് പറയാറുണ്ട് അല്ലെ? അപ്പൊ ആ ഒരു സോഷ്യൽ ആനിമൽസ് എന്ന ഒരു കോൺസെപ്റ്റിൽ നിന്നുകൊണ്ട് പഠിക്കുന്ന ഒരു പേപ്പറാണ് സോഷ്യൽ സൈക്കോളജി. എങ്ങനെയാണ് നമ്മൾ ഒരു സൊസൈറ്റിയിൽ ബിഹേവ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് ആളുകൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, നമ്മൾ എങ്ങനെയാണ് ഇൻഫ്ലുവൻസ്ഡ് ആവുന്നത്, അതുപോലെ ഓരോരോ സോഷ്യൽ പ്രോസസ്സിന്റെ അല്ലെങ്കിൽ ഓരോരോ സോഷ്യൽ ബിഹേവിയറിന്റെ ഒക്കെ കോഴ്സസ് എന്താണ്, ഓരോരുത്തരുടെയും റോൾ എന്താണ്, അതേപോലെയുള്ള എല്ലാ തരം സോഷ്യൽ ബിഹേവിയറിന്റെയും ഒരു റോൾസും റീസൺസും അതിന്റെ ഇൻഫ്ലുവൻസിങ്ങും എല്ലാം ഡിസ്കസ് ചെയ്യുന്ന ഒരു പേപ്പറാണ് സോഷ്യൽ സൈക്കോളജി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് 6 ക്രെഡിറ്റ്സിൽ 4 തിയറിക്കും 2 ട്യൂട്ടോറിയലിനുമാണ് വരുന്നത്, പ്രാക്ടിക്കൽസ് ഇല്ല. ഓക്കെ, അപ്പൊ ഇനി അപ്പൊ 3 കോർ പേപ്പേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തു, 105, 6, 7, അതായത് psychological research, development of psychological thought, social psychology. ഇനി നമുക്ക് ഇലക്ടീവ്സിലേക്ക് പോവാം. അപ്പൊ ഇലക്ടീവ്സ് പറയുന്ന സമയത്ത് നിങ്ങൾ എല്ലാവരും ഡിഫറെന്റ് ഇലക്ടീവ്സ് ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക, എല്ലാവരും ഒരേ ഇലക്ടീവ്സ് ആയിരിക്കില്ല. നമുക്ക് ഇവിടെ Learnwise പ്രൊവൈഡ് ചെയ്യുന്ന ഇലക്ടീവ്സിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഒന്ന് BGS 186 എന്ന് പറയുന്ന ബിസിനസ് കമ്മ്യൂണിക്കേഷൻ ആണ്. അപ്പൊ അതിൽ നമ്മൾ ബിസിനസ് കമ്മ്യൂണിക്കേഷൻ നമ്മൾ ഫസ്റ്റ് ഇയറിൽ പഠിച്ച ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസിന്റെ ഒരു ബാക്കി പോലെ വരുന്ന ഒരു പേപ്പറാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിക്കേഷൻസ് ആണ് ഇവിടെ നമ്മൾ പഠിക്കുന്നുണ്ടാവുക. Understanding the business world, communication in business context, communication in business കോണ്ടെക്സ്റ്റിന്റെ തന്നെ സെക്കൻഡ് പാർട്ട്, ഇങ്ങനെ ഒരു ബിസിനസിന്റെ ഒരു തലത്തിൽ നിന്നുകൊണ്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് എങ്ങനെയൊക്കെയാണ് വരുന്നത്, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിനൊക്കെയാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത ഒരു ഇലക്റ്റീവാണ് BGG 173 academic writing and composition. അപ്പം സാധാരണ ഒരു റൈറ്റിംഗിൽ നിന്നും അക്കാഡമിക് റൈറ്റിംഗിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് അല്ലെ. അക്കാഡമിക്കലി നമ്മൾ പോകുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസിനെ മനസ്സിലാക്കാനും അതിന്റെ ബേസിക്സ് പഠിക്കാനുള്ള ഒരു പേപ്പറാണ് ഈ BGG 173 എന്ന് പറയുന്നത്. നമ്മൾ ബേസിക്സ് ഇംപ്രൂവ് ചെയ്യിക്കുക, എഫക്റ്റീവ് റൈറ്റിങ്ങിനെ പറ്റിയിട്ട്, അതുപോലെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കോമ്പോസിഷൻസിന്റെ ഡെവലപ്പിംഗ് എങ്ങനെയൊക്കെയാണ്, അതേപോലെ തന്നെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് റൈറ്റിംഗ്സ് എല്ലാം ബേസ്ഡ് ഓൺ അക്കാഡമിക്കൽ. ഓക്കെ, അതാണ് ഈ ഒരു ഇലക്റ്റീവിൽ വരുന്നത്. ഇനി മൂന്നാമത്തെ ഒരു പേപ്പറാണ് 183 BCOS 183 computer application in business എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെല്ലാവരും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെയൊക്കെ ഉപയോഗിക്കുന്നവരായിരിക്കും അല്ലെ. അപ്പൊ അത് ബിസിനസ്സിൽ അല്ലെങ്കിൽ ബിസിനസ്സിലേക്ക് ഇൻവോൾവ് ചെയ്യുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ടും അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് എങ്ങനെ യൂസ് ചെയ്യാം, അതാണ് ഈ ഒരു പേപ്പറിൽ ഡിസ്കസ് ചെയ്യുന്നത്. Fundamentals of computers, data handling, word processing, PowerPoint presentation and multimedia, spreadsheets and business applications, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് ഫോർത്ത് സെമസ്റ്ററിലേക്ക് പോവാം. ഇവിടെ നമുക്ക് സെയിം ഫസ്റ്റ് സെമ്മിലെ പോലെ തന്നെ 5 കോഴ്സസും ആണ് വരുന്നത്. 3 കോർ കോഴ്സസും ഒരു ജനറിക് ഇലക്റ്റീവും ഒരു സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സും. ഓക്കെ, അപ്പൊ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്മുടെ കോർ പേപ്പേഴ്സിലേക്ക് മൂവ് ചെയ്യാം. 108, 9, 10 അങ്ങനെയാണ് വരുന്നത്. Statistical method for psychological research 2 നമ്മുടെ ഫസ്റ്റ് ഇയറിൽ പഠിച്ചതിന്റെ ബാക്കി. പിന്നെ അടുത്തത് ഡെവലപ്മെന്റൽ സൈക്കോളജി ലാസ്റ്റത്തത് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി. അപ്പൊ ഇവിടെ നമുക്ക് ഒരു പ്രാക്ടിക്കൽ വരുന്നുണ്ട്, that is applied social സൈക്കോളജിക്കാണ്. മറ്റ് രണ്ടെണ്ണത്തിനും, അതായത് DPക്കും ഡെവലപ്മെന്റൽ സൈക്കോളജിക്കും സ്റ്റാറ്റിക്കും ട്യൂട്ടോറിയലാണ് വരുന്നത്. ഓക്കെ, അപ്പൊ സ്റ്റാറ്റി നമ്മൾ ഫസ്റ്റ് ഇയറിൽ പഠിച്ചതിന്റെ 104-ന്റെ ബാക്കി പത്രം തന്നെയാണ് നമ്മൾ 108-ലും വരുന്നത്. കുറച്ചും കൂടെ നമ്മൾ ഫസ്റ്റ് ഇയറിൽ കുറച്ചുകൂടെ ഒരു ബേസിക് ലെവലിൽ നിന്നുകൊണ്ടാണ് പഠിച്ചിട്ടുണ്ടാവുക. ഇവിടെ എത്തുമ്പോൾ സെക്കൻഡ് ഇയറിലേക്ക് എത്തുമ്പോൾ ഒന്നും കൂടെ ഒരു അഡ്വാൻസ്ഡ് മോഡിലേക്ക് പോകുന്നുണ്ടാവും. സ്റ്റാറ്റിന്റെ അനാലിസിസും അതുപോലെ ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന കുറച്ചുകൂടെ ഒരു അഡ്വാൻസ്ഡ് ലെവൽ ഓഫ് സ്റ്റാറ്റിയാണ് നമ്മൾ പഠിക്കുന്നുണ്ടാവുക. ഓക്കെ, അപ്പൊ അത് ഡീറ്റെയിൽ ആയിട്ടൊന്നും ആ പേപ്പറിനെ പറ്റി പറയുന്നില്ല. പറഞ്ഞിട്ട് നമ്മൾ പേപ്പറിലേക്ക് വന്നു കഴിഞ്ഞാലായിരിക്കും ഒന്നും കൂടെ നമുക്കത് മനസ്സിലാവുന്നുണ്ടാവുക. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് ഇയറിലെ പോലെ തന്നെ നമുക്ക് ട്യൂട്ടോറിയൽ ഉണ്ട്. ഓക്കെ, 2 ക്രെഡിറ്റ്സ് വരുന്ന ട്യൂട്ടോറിയൽ നമുക്ക് സെക്കൻഡ് ഇയറിലും ഉണ്ട്. ഇനി അടുത്ത പേപ്പറാണ് ഡെവലപ്മെന്റൽ സൈക്കോളജി. ആ ഒരു പിക്ചർ, റൈറ്റ് സൈഡിലെ പിക്ചർ കണ്ടാൽ തന്നെ ഏകദേശം ഒരു ഐഡിയ കിട്ടും അല്ലേ? അത് നമ്മൾ ഒരു ആള് ജനിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒരു അമ്മയുടെ വയറ്റിൽ കൺസീവ് ചെയ്യുന്ന ആ ഒരു ടൈം മുതൽ, ഒരു പ്രഗ്നൻസി ടൈം മുതൽ ലാസ്റ്റ് നമ്മുടെ മരണം വരെയുള്ള ഒരു ലൈഫ് സ്പാൻ കംപ്ലീറ്റ്, ഒരാളുടെ ലൈഫ് കംപ്ലീറ്റ് പഠിക്കുന്ന ഒരു പേപ്പറാണ് ഡെവലപ്മെന്റൽ സൈക്കോളജി. ഇതും നമ്മൾ സോഷ്യൽ സൈക്കോളജിനെ പറഞ്ഞതുപോലെ തന്നെ വളരെ വളരെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഓരോരോ കാര്യങ്ങൾ ഓരോ സ്റ്റേജസും ഒക്കെ പറയുമ്പോൾ നമുക്ക് നമ്മുടെ കുട്ടികളെയോ അല്ലെങ്കിൽ നമ്മളെ തന്നെയോ അല്ലെങ്കിൽ നമ്മുടെ പാരന്റ്സിനെയോ ഒക്കെ കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു നല്ല രസമുള്ള ഒരു പേപ്പറാണ് DP എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത ഇതാണ്, നമ്മൾ ജനനം മുതൽ അല്ലെങ്കിൽ ജനിക്കുന്നതിന്റെ മുമ്പേ, ജനനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വോമ്പിനകത്തുള്ള ഒരു ഫെർട്ടിലൈസേഷൻ ആണ്. അവിടെ തൊട്ട് മരണം വരെയുള്ള ഓരോരോ ഡെവലപ്മെന്റൽ സ്റ്റേജസും ഓരോരോ സ്റ്റേജസിന്റെ പ്രത്യേകതകളും അങ്ങനെയുള്ള എല്ലാം നമ്മുടെ ബർത്ത് ടു ഡെത്ത് വരെ എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന ഒരു പേപ്പറും കൂടിയാണ്. അപ്പൊ ഇവിടെ നമ്മൾ കൊഗ്നിറ്റീവ് വരും, സോഷ്യൽ ഡെവലപ്മെന്റ് വരും, അതുപോലെ ഫിസിക്കൽ ഡെവലപ്മെന്റ് വരും, അതുപോലെ നമ്മുടെ ബയോളജിക്കൽ ഡെവലപ്മെന്റ്, അങ്ങനെ എല്ലാ തരം ഡെവലപ്മെന്റിനെയും പഠിച്ചു പോകുന്ന ഒരു പേപ്പറാണ് ഡി. ഓക്കെ, ഇതിലും നമുക്ക് തിയറിയുടെ കൂടെ 2 ട്യൂട്ടോറിയൽ ആണ് വരുന്നത്, നമുക്ക് പ്രാക്ടിക്കൽസ് ഇല്ല. ഓക്കെ, ഈ ലാസ്റ്റത്തെ അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി ആണ്, 110 അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി. അപ്പൊ നേരത്തെ നമ്മൾ സോഷ്യൽ സൈക്കോളജി എന്നൊരു പേപ്പർ പറഞ്ഞില്ലേ, അതിനെ എങ്ങനെ പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാം, അതാണ് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിയിൽ പഠിക്കുന്നുണ്ടാവുക. അപ്പോൾ ഒന്നും കൂടെ ഒരു ഫീൽഡ് ഓഫ് സോഷ്യൽ സൈക്കോളജീനെ ഒരു പ്രാക്ടിക്കൽ ലെവലിലേക്ക് പഠിക്കുന്ന പേപ്പർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ ഇതിനെ നമ്മൾ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സോഷ്യൽ ഇഷ്യൂസും സോഷ്യൽ പ്രോബ്ലംസും തിയററ്റിക്കൽ പ്രിൻസിപ്പിൾസും ഒക്കെ നമ്മൾ പഠിക്കുന്നുണ്ടാവും. അതിനെയൊക്കെ ഒരു തിയറിന്റെ അപ്പുറത്തേക്ക് എങ്ങനെ ആപ്ലിക്കേഷൻ ലെവലിലേക്ക് കൊണ്ടുവരാം, applications of theoretical principles of social psychology, അതാണ് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പ്രാക്ടിക്കൽ സൈഡ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഈ ഒരു പേപ്പറിന്റെ കൂടെ നമുക്ക് പ്രാക്ടിക്കൽ ഉണ്ട്, 2 ക്രെഡിറ്റ്സ് ഫോർ പ്രാക്ടിക്കൽ ആണ് വരുന്നത്. അപ്പൊ 2 പ്രാക്ടിക്കൽ ആണ് നമുക്ക് വരുന്നത്. ഒന്ന് പിന്നെ അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിക്കും മറ്റൊന്ന് റിസർച്ച് മെത്തേഡ്സിനുമാണ്. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ നമ്മൾ പറയുന്ന പോലെ തന്നെ ഒരു പ്രാക്ടിക്കൽ ഫയൽ നമുക്ക് വേണ്ടി വരും. നമ്മുടെ സ്റ്റഡി സെന്റേഴ്സ് നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറിന്റെ പ്രാക്ടിക്കൽ നടക്കാത്തത് കൊണ്ട് ഇപ്പോഴും ഒരു ഐഡിയ ആയിട്ടുണ്ടാവില്ല അല്ലെ പ്രാക്ടിക്കലിനെ പറ്റിയിട്ട്. നമ്മുടെ സ്റ്റഡി സെന്റേഴ്സ് ആണ് പ്രാക്ടിക്കൽസ് കണ്ടക്ട് ചെയ്യുന്നുണ്ടാവുക. അവരൊരു ഡേറ്റ് ഇൻഫോം ചെയ്യും നമ്മളെ. അപ്പോൾ നമ്മളൊരു 2 ദിവസത്തെ ക്ലാസ് ഒക്കെ ആയിരിക്കും യൂഷ്വലി ഉണ്ടാവുന്നത്. അപ്പൊ അവിടെ പോകുന്നു, അവർ പറയുന്നതിനനുസരിച്ച് അവർ കാണിച്ചു തരുന്നതിനനുസരിച്ച് ഒരു ഡെമോ പ്രാക്ടിക്കൽ നമ്മൾ ചെയ്യുന്നു. എന്നിട്ട് അതിന്റെ റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് അത് ഒരു പ്രാക്ടിക്കൽ റെക്കോർഡായിട്ട് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, എന്നിട്ട് എക്സാമിന്റെ സമയത്ത് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചക്കുള്ളിൽ തന്നെ അവർ എക്സാമിന് വേണ്ടി ഡേറ്റ് ഒക്കെ നമ്മുടെ ക്ലാസ്സിന്റെ രണ്ടാഴ്ചക്കോ മൂന്നാഴ്ചക്കോ അകം തന്നെ എക്സാമിന് വേണ്ടിയിട്ട് അവർ വിളിക്കും. അപ്പൊ ആ സമയത്ത് നമ്മളൊരു പുറത്തുനിന്ന് ഒരു സബ്ജക്റ്റിനെയും കൊണ്ട്, അതായത് ഇപ്പം ഞാൻ ക്ലാസ്സിന് പോകുന്ന സമയത്ത് നമ്മുടെ കൂടെ ഒരുപാട് നമ്മുടെ ബാച്ച്മേറ്റ്സ് ഒക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ നമ്മളിൽ ഒരാൾ രണ്ടുപേര് ഗ്രൂപ്പായിട്ട് ഒരാൾ ഒരാളെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടാണ് ചെയ്യുക. ഞാനിപ്പം അക്ഷരയുടെ ചെയ്യുന്നു, അക്ഷര എന്റേത് ചെയ്യുന്നു എന്ന തരത്തിലാണ് നമ്മൾ പ്രാക്ടിക്കൽസ് പഠിക്കുമ്പോൾ ചെയ്യുന്നുണ്ടാവും ക്ലാസ്സിന്റെ സമയത്ത്. പക്ഷെ എക്സാമിന്റെ സമയത്ത് നമ്മൾ ഒരു സബ്ജക്റ്റിനെയും കൊണ്ട് പോകണം, പുറത്തുനിന്ന് ഒരു സബ്ജക്റ്റിനെയും കൊണ്ട് പോകണം. കാരണം അവിടുന്ന് അവർ സബ്ജക്റ്റിനെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കില്ല. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ പ്രാക്ടിക്കൽ വരുന്നുണ്ടാവും. നിങ്ങൾക്ക് അടുത്ത് തന്നെ പ്രാക്ടിക്കൽസ് ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ കുറച്ചും കൂടെ ഒരു ഐഡിയ പ്രാക്ടിക്കലിനെ പറ്റി നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, പിന്നെ നമുക്ക് ഇലക്റ്റീവിലേക്ക് പോവാം. ഇവിടെ നമുക്ക് ഫസ്റ്റത്തെ ഒരു ഇലക്റ്റീവ് വരുന്നത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആണ്. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൊത്തത്തിലുള്ള എല്ലാ ഭാഗങ്ങളെയും കൺസിഡർ ചെയ്തുകൊണ്ടുള്ള അല്ലെങ്കിൽ എല്ലാ ഏരിയാസിനെയും കൺസിഡർ ചെയ്തുകൊണ്ടുള്ള ഒരു ഡെവലപ്മെന്റിനെയാണ് നമ്മൾ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ നേച്ചറിനെ സംരക്ഷിക്കണം, നമ്മുടെ അല്ലാതെയുള്ള ഡെവലപ്മെന്റുകളെ സംരക്ഷിക്കണം, നമ്മുടെ എന്താ പറയാ മനുഷ്യരെയും മറ്റു ജീവികളെയും എല്ലാത്തിനെയും സംരക്ഷിക്കണം അല്ലെ. അതിലൂടെയുള്ള ഒരു ഡെവലപ്മെന്റ് എങ്ങനെ സാധ്യമാക്കാം എന്നതിനെ പറ്റി പഠിക്കുന്ന ഒരു പേപ്പറാണ്. ഒരു ഇന്റർ ഡിസിപ്ലിനറി കോഴ്സാണ് balancing development with responsibility towards the environment and our future generation. ആ ഒരു തീമിൽ പിന്നെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് സസ്റ്റൈനബിൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് ബാലൻസിങ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ബാലൻസിങ് ഡെവലപ്മെന്റ് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ ഒരു നോളജാണ് ഈ ഒരു പേപ്പറിലൂടെ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഇനി അടുത്താണ് ഇ ഗവേണൻസ്. ഇ ഗവേണൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളൊരു ഗവേണിംഗ് എന്ന് പറയുന്ന അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റിനെ ഫങ്ഷനിങ്ങിനെ, ഗവൺമെന്റിന്റെ ഫങ്ഷനിങ്ങിനെ ഒന്നും കൂടെ എളുപ്പമാക്കുന്ന നമ്മൾ അക്ഷയ കേന്ദ്രങ്ങൾ എന്നൊക്കെ പറയാറില്ലേ, ഇലക്ട്രോണിക് ഗവേണൻസ് എന്ന് പറയില്ലേ. അതായത് പീപ്പിളിന്റെയും കോമൺ പീപ്പിളിന്റെയും ഗവൺമെന്റിന്റെയും ഇടയിൽ നിൽക്കുന്ന കുറെ കാര്യങ്ങളുണ്ട് അല്ലെ. അവരെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന, കണക്ട് ചെയ്യുന്ന ഒരു മാധ്യമങ്ങളുണ്ട്, മീഡിയേറ്റേഴ്സ് ഉണ്ട്. ആ ഒരു ഇൻഫർമേറ്റിംഗ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജീനെ പറ്റി പഠിപ്പിക്കുന്ന ഒരു പേപ്പറാണ് ഇ ഗവേണൻസ് അഥവാ ഇലക്ട്രോണിക് ഗവേണൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ കുറച്ചും കൂടെ ഒരു ഇന്റർനെറ്റും ഏരിയ നെറ്റ്വർക്കിങ്ങും മൊബൈൽ കമ്പ്യൂട്ടിങ്ങും അതുപോലെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും in the basis of government. നമ്മുടെ പബ്ലിക് സെക്ടറിൽ അക്ഷയ കേന്ദ്രമൊക്കെ പോലെയുള്ള അവിടെയൊക്കെ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള പിന്നെ എന്താ പറയുക, അപ്ലിക്കേഷൻസും ടെക്നോളജീസും കമ്മ്യൂണിക്കേഷനും ഒക്കെയാണ് നമ്മൾ ഇ ഗവേണൻസ് എന്ന് പറയുന്ന പേപ്പറിൽ പഠിക്കുന്നുണ്ടാവുക. ഓക്കെ, ഇനി ഒന്ന് നിങ്ങൾ കുറെ പേര് എടുത്തിട്ടുണ്ടാവുന്ന ഒരു പേപ്പറാണ് സ്കൂൾ സൈക്കോളജി എന്ന് പറയുന്നത്. അത് ആ പേരിലുള്ളതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലെ ഉള്ള കുട്ടികളുടെ അല്ലെങ്കിൽ സ്റ്റുഡൻസിന്റെ, അത് ചെറിയ കുട്ടികളാവാം, അതേപോലെ അഡോളസെന്റ് ഏജിലുള്ളവരാവാം, അവരുടെയൊക്കെ തന്നെ മെന്റൽ ഹെൽത്തിനെ ഒന്നും കൂടെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന തരത്തിലുള്ള എഡ്യൂക്കേഷൻസും കാര്യങ്ങളും ടീച്ചിങ് മെത്തേഡ്സും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന തരത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരാം എന്നതിനെ പറ്റിയൊക്കെ പഠിക്കുന്ന ഒരു പേപ്പറാണ് സ്കൂൾ സൈക്കോളജി. അപ്പൊ ഇതിൽ നമ്മൾ ഈ ഒരു പേപ്പറിൽ എന്താണ് സ്കൂൾ സൈക്കോളജി, അതുപോലെ ഡെവലപ്മെന്റൽ ഫാക്ടേഴ്സ്, ചിൽഡ്രന്റെയും അഡോളസൻസിന്റെയും ഡെവലപ്മെന്റൽ ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, അതേപോലെ ഇവരിലുള്ള പ്രോബ്ലം ബിഹേവിയേഴ്സ് എന്തൊക്കെയാണ്, സ്കൂൾ റിലേറ്റ് ചെയ്തിട്ട് അതായത് പഠനവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മൾ ADHD, അതുപോലെ പിന്നെ എന്താ പറയാ ബിഹേവിയറൽ ഇഷ്യൂസ്, ODD എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കുറെ കേട്ടിട്ടുണ്ടാവുമായിരിക്കും. അതുപോലെ ലേണിംഗ് ഡിസബിലിറ്റീസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കേട്ടിട്ടുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ, അതേപോലെ തന്നെ വേറെ പ്രോബ്ലമാറ്റിക് ബിഹേവിയേഴ്സ് ഉണ്ട് അല്ലേ. നമ്മൾ പിന്നെ സ്കൂളിൽ ഡെവലപ്പ് ചെയ്ത് വരുന്ന കുറച്ച് നമ്മൾ കുറെ എന്താ പറയാ ഈ ഡ്രഗ് അബ്യൂസ് ഒക്കെ പോലെയുള്ള ബിഹേവിയേഴ്സും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതിനെപ്പറ്റിയൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. അതേപോലെ ഇന്റർവെൻഷൻസ് ആൻഡ് ചൈൽഡ് റൈറ്റ്സ്, അതും കൂടെ നമ്മൾ ഈ ഒരു പേപ്പറിൽ പഠിക്കണം. ഇതൊക്കെ പഠിച്ചിട്ടാണ് ഒരു സ്കൂൾ സൈക്കോളജിസ്റ്റ് എന്ന രീതിയിലേക്ക് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അടുത്ത ഒന്നാണ് ഇമോഷണൽ ഇന്റലിജൻസ്. ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുമ്പോൾ ഒരാളെ ഒരു എന്താ പറയുക, ഒരു സബ്ജക്റ്റിനെ ഒബ്സേർവ് ചെയ്തിട്ട് അയാളുടെ ഇമോഷൻസിനെ എങ്ങനെ മനസ്സിലാക്കാം, എങ്ങനെ ഒരാളുടെ ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാം, ഇതൊക്കെയാണ് നമ്മൾ ഇമോഷണൽ ഇന്റലിജൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഒരു ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ സോഷ്യൽ ഇന്റലിജൻസ് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഇമോഷണലി നമ്മൾ ഒരു സൊസൈറ്റിയിൽ ജീവിക്കുന്ന സമയത്ത് എപ്പോഴും ബാലൻസ്ഡ് ആയിരിക്കണം അല്ലെ. അതായത് നമുക്ക് എല്ലാ ഏരിയാസിലും അല്ലെങ്കിൽ എല്ലാ സാഹചര്യങ്ങളിലും നമ്മുടെ ഇമോഷനെ ഒരേപോലെ പ്രകടിപ്പിക്കാൻ പാടില്ല അല്ലെ. ചില സമയങ്ങളിൽ നമ്മളതിനെ കൺട്രോൾ ചെയ്യേണ്ടതായിട്ടുണ്ട്, ചില സമയങ്ങളിൽ നമുക്കതിനെ പ്രകടിപ്പിക്കാം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് ഇമോഷണൽ ഇന്റലിജൻസിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരാൾ ഇമോഷണലി ഇന്റലിജന്റ് ആണ് എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ഇതേപോലെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് സിറ്റുവേഷൻസിനെ കണ്ടുകൊണ്ട്, മുന്നിൽ കണ്ടുകൊണ്ട് അയാളുടെ ഇമോഷനെ ബാലൻസ് ചെയ്യുകയും കൺട്രോൾ ചെയ്യുകയും പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരങ്ങളിൽ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ ഇമോഷണലി ഇന്റലിജന്റ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇത് ഒരുപാട് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇഷ്ടം പോലെ വ്യാപിച്ച് കിടക്കുന്ന ഒരു ടോപ്പിക്കാണ് ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. അപ്പൊ അതിലുള്ള സെൽഫ് കൺട്രോള്, അതുപോലെ മോഡൽസ് ആൻഡ് അസസ്മെന്റ്സ്, പിന്നെ അതുപോലെ ഇമോഷണൽ ഇന്റലിജൻസിന്റെ കോമ്പണൻസ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ പേപ്പറിൽ നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ introduction to emotional intelligence, emotional competencies, models of emotional intelligence, management of emotions, ഇത്രയും ടോപ്പിക്സ് ആണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ പേപ്പേഴ്സ്. ഇലക്ടീവ്സ് കുറച്ചധികം ഉണ്ട് അല്ലേ, അത് എല്ലാം നിങ്ങൾക്ക് ഉണ്ടാവില്ല, 4 പേപ്പേഴ്സ് ആയിരിക്കും. കുറെ പേര് ചൂസ് ചെയ്തത് പേപ്പേഴ്സിനെ എല്ലാം നമ്മുടെ Learnwise provide ചെയ്യുന്നതിനെ എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വളരെ ചുരുക്കി പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് പ്രോഗ്രാം കംപ്ലീഷൻ റിക്വയർമെന്റ്സ് ഒന്ന് നോക്കാം. ഫസ്റ്റ് ഇയറിന്റെ അതേപോലെ തന്നെയാണ് സെക്കൻഡ് ഇയറിൽ, ഒരു മാറ്റമില്ല. നമുക്ക് മെയിൻ ആയിട്ടുള്ളത് attendance, assignments, term end exams and last വരുന്ന ഇവാലുവേഷൻ ആൻഡ് ഗ്രേഡിങ്ങും ആണ്. ഓക്കെ, അപ്പം ഫസ്റ്റത്തെ സ്റ്റഡിയിൽ നമുക്ക് വരുന്നത് തിയറി കോമ്പണന്റും പ്രാക്ടിക്കൽ കോമ്പണന്റും ആണ്. തിയറി കോമ്പണന്റിൽ ഫസ്റ്റ് നമുക്ക് അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യാനുണ്ട്. കഴിഞ്ഞ വർഷത്തെ അതേപോലെ തന്നെ രണ്ടോ മൂന്നോ അസൈൻമെന്റ്സ്, അസൈൻമെന്റ് 1, അസൈൻമെന്റ് 2 എന്ന് പറഞ്ഞിട്ട് എല്ലാ പേപ്പേഴ്സിലും നിങ്ങൾക്ക് ഉണ്ടാവും. പിന്നെ അതിന്റെ കൂടെ തന്നെ നമുക്ക് ഒരു ട്യൂട്ടോറിയൽ എന്ന് പറയുന്നത് നമ്മുടെ അസൈൻമെന്റിന്റെ കൂടെ ആയിരിക്കും ഉണ്ടാവുക. അതായത് പ്രാക്ടിക്കൽസ് ഇല്ലാത്ത പേപ്പേഴ്സിന് ട്യൂട്ടോറിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ് അല്ലേ? ബയോസൈക്കോളജിയും അതുപോലെ സ്റ്റാറ്റിയൊക്കെ എഴുതിയത് കൊണ്ട് ട്യൂട്ടോറിയൽ എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാം. എങ്കിലും ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ അസൈൻമെന്റ്സ് നമ്മൾ നിങ്ങളിപ്പം ജൂലൈ ബാച്ച് ആയതുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഏപ്രിലായിരിക്കും നമുക്ക് സബ്മിറ്റ് ചെയ്യേണ്ടി വരിക. അപ്പോൾ TMA എന്ന് പറഞ്ഞിട്ട് ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ്സ് ആയിട്ട് നമുക്കത് പിന്നീട് നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഇയറിന്റെ അസൈൻമെന്റ് റിസൾട്ട് ഒക്കെ പബ്ലിഷ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടല്ലോ. കുറെ പേർക്കൊക്കെ ഒന്നോ രണ്ടോ പേപ്പറൊക്കെ വന്ന് കിട്ടിയിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഏകദേശം ഈ ഒരു ടൈമിൽ തന്നെ നമ്മുടെ സെക്കൻഡ് ഇയറിന്റെ അസൈൻമെന്റ്സിന്റെ റിസൾട്ടും അവർ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൽ ഒരു 35% ആണ് നമ്മുടെ മിനിമം പാസ് മാർക്ക് വരുന്നത്. 100-ലായിരിക്കും നമ്മുടെ അസൈൻമെന്റ്സ് ഒക്കെ. അപ്പൊ 35-ലോ മാർക്ക് കിട്ടുവാണെങ്കിൽ നമ്മൾ പാസ്സായി, ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും അസൈൻമെന്റ്സ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, ഇതേപോലെ വരുന്ന പ്രാക്ടിക്കൽ കോമ്പണന്റ് ആണ്. രണ്ട് പേപ്പറിൽ നമുക്ക് പ്രാക്ടിക്കൽസ് ഉണ്ട്. അതിൽ 100% നമ്മുടെ 100% അറ്റൻഡൻസ് നിർബന്ധമാണ്. ഓക്കെ, അറ്റൻഡൻസ് 100% നമ്മൾ നിർബന്ധമാണ്. കോൺടാക്ട് സെഷൻസ് വെക്കുന്ന സമയത്ത് നമ്മുടെ അറ്റൻഡൻസ് അവിടെ നിർബന്ധമായിരിക്കും. നമ്മൾ പോയാൽ മാത്രമേ നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവർ നമ്മളെ എക്സാം എഴുതാൻ അനുവദിക്കുന്നതല്ല. ഓക്കെ, അത് നിങ്ങൾ എപ്പോഴും മനസ്സിൽ വെക്കണം. ഓൺലൈനായിട്ടൊന്നുമല്ല, ഓഫ്ലൈനായിട്ട് തന്നെ നമ്മുടെ അറ്റൻഡൻസ് അവിടെ നിർബന്ധമായിരിക്കും. നമ്മുടെ സ്റ്റഡി സെന്റർ എന്നാണോ കണ്ടക്ട് ചെയ്യുന്നത് അത് നമ്മൾ തന്നെ, അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണ് അവർ എന്ന് കണ്ടക്ട് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയിരിക്കുക എന്നുള്ളത്. അതായത് നമ്മൾ അവരുടെ ഗ്രൂപ്പുകളിലൊക്കെ, സ്റ്റഡി ഗ്രൂപ്പിലോ അല്ലെങ്കിൽ റീജിയണൽ സെന്ററിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഉണ്ടാവുമല്ലോ എല്ലാവരും. അപ്പൊ ആ ഒരു ഗ്രൂപ്പ് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. അത് നമ്മളെപ്പോഴും പറയുന്നതാണ്. ആ ഗ്രൂപ്പിൽ വരുന്ന മെസ്സേജുകൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യരുത്, ശ്രദ്ധിക്കുക. അതേപോലെ നമ്മുടെ മെയിലും ശ്രദ്ധിക്കുക. ഇമെയിലും ചിലപ്പോൾ അവര് പ്രാക്ടിക്കലിന്റെ ഡേറ്റ് ഒക്കെ തരുന്നുണ്ടാവും. ഇപ്പൊ ഫസ്റ്റ് ഇയറിന്റെ ഒക്കെ നിങ്ങൾ എന്തായാലും നോട്ട് ചെയ്ത് വെക്കണം. ഇമെയിലായിരിക്കും അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലായിരിക്കും അവർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവുക, അത് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം പ്രാക്ടിക്കലിനും ഇതേപോലെ നമുക്കൊരു പ്രാക്ടിക്കൽ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രാക്ടിക്കൽ റെക്കോർഡ് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടാവും. അതിനുശേഷം നമുക്ക് എക്സാം കണ്ടക്ട് ചെയ്യും. ആ എക്സാമിന്റെ കൂടെ വൈവ എന്ന് പറയുന്ന ഒരു സാധനം കൂടെ വരും. ഓക്കെ, വൈവയിലാണ് നമ്മൾ നമ്മുടെ റെക്കോർഡ് ബേസ്ഡ് ചെയ്തിട്ടുള്ള വൈവ ആയിരിക്കും അവർ ചോദിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പം ഇവിടെ നമ്മുടെ 35% ആണ് മാർക്ക് വരുന്നത്. പിന്നെ നമ്മുടെ ടേം ആൻഡ് എക്സാമിനേഷൻ ആണ്. അപ്പോൾ അസൈൻമെന്റ് ചെയ്തു, പ്രാക്ടിക്കൽ എക്സാമിന് ശേഷമാണ് വരിക. അതിന്റെ ഇടയിലായിട്ട് നമുക്ക് ടേം ആൻഡ് എക്സാമിനേഷൻ വരും. ലൈക്ക് നമ്മുടെ ഇപ്പോഴുള്ള അതേപോലെ തന്നെ ജൂണിലായിരിക്കും എക്സാം വരുന്നുണ്ടാവുക.
അതിനും നമുക്ക് 35% ആണ് മാർക്ക് ഉണ്ടാവുക. അതായത് 50-ലാണെങ്കിൽ 18ഉം 100-ലാണെങ്കിൽ 35 മാർക്കാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അത്രയും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സെക്കൻഡ് ഇയറും കംപ്ലീറ്റ് ആയി അടുത്ത ഇയറിലേക്ക്, തേർഡ് ഇയറിലേക്ക് നമ്മൾ മൂവ് ചെയ്യും. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഒരു പ്രോഗ്രാം കംപ്ലീഷൻ റിക്വയർമെന്റിൽ വരുന്നത്. ഓക്കെ, അപ്പൊ അറ്റൻഡൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് നമ്മുടെ പ്രാക്ടിക്കൽ ആണ്. 100% അറ്റൻഡൻസ് നിർബന്ധമാണ്. ഒറ്റ സെഷൻ നമ്മൾ മിസ് ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മുടെ കോണ്ടാക്ട് ക്ലാസ്സുകളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഒന്നെങ്കിൽ നമ്മൾ നേരിട്ട് പോവുക, അല്ലെങ്കിൽ നമുക്ക് അവർ എന്തെങ്കിലും ഗൂഗിൾ മീറ്റിലോ അല്ലെങ്കിൽ സൂമിലോ ഒക്കെ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നതാണ്. അതെങ്കിലും നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി അസൈൻമെന്റ്സിന്റെ കാര്യം ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയേണ്ടതായിട്ടില്ല അല്ലെ. അപ്പം അസൈൻമെന്റ്സ് രണ്ട് അസൈൻമെന്റ്സ് ഒക്കെയാണ് ഓരോ പേപ്പറിനും വരുന്നുണ്ടാവുക. അപ്പൊ നമ്മുടെ ടൈമിനനുസരിച്ച് ഏപ്രിലൊക്കെ ആകുമ്പം സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ മുന്നേക്കായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്ത് വെക്കുക. മാർച്ച് 13 ആയിരിക്കും അവർ ഡേറ്റ് തന്നിട്ടുണ്ടാവുക. ഓക്കെ, അപ്പൊ അത് സാധാരണ അവർ ഏപ്രിലേക്ക് മാറ്റാറുണ്ട്. എന്നാലും നമ്മൾ ആ സമയമാകുമ്പോഴത്തേക്ക് മാക്സിമം കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. ഹാൻഡ് റിട്ടേൺ ആണ്, അറിയാലോ അല്ലെ. അപ്പൊ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി നിങ്ങൾ എടുത്തു വെക്കണം. അത് ഫോട്ടോസ്റ്റാറ്റ് എടുത്തില്ലെങ്കിലും എല്ലാത്തിന്റെയും ഫോട്ടോ എടുത്തിട്ട് PDF ആക്കിയിട്ടെങ്കിലും നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. അഥവാ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് നമ്മൾ സബ്മിറ്റ് ചെയ്ത അസൈൻമെന്റ് മിസ്സായി പോവുകയാണെങ്കിൽ നമുക്ക് പിന്നീട് കൊടുക്കാൻ ഈ ഒരു കാര്യം ഒരു PDF കോപ്പിയെങ്കിലും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ഓക്കെ, അപ്പം വെക്കുന്ന സമയത്ത് കഴിഞ്ഞാല് പിന്നെ അധികം ആൾക്കാർ നേരിട്ട് കൊണ്ടുപോയിട്ട് തന്നെയാണ് സബ്മിറ്റ് ചെയ്തത്. അപ്പൊ നമുക്കൊരു അക്നോളജ്മെന്റ് റെസീപ്റ്റ്, അക്നോളജ്മെന്റ് സ്ലിപ്പ് എന്ന് പറഞ്ഞൊരു സാധനം നമുക്ക് തിരിച്ചു കിട്ടും അല്ലെ. അതും ഇതേപോലെ നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടതായിട്ടുണ്ട്. ഈ പറഞ്ഞ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് നമ്മളെ അസൈൻമെന്റ് അവരുടെ കയ്യിൽ നിന്ന് മിസ്സായി പോവുകയാണെങ്കിൽ നമ്മുടെ ഈ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പിന്റെ കൂടെ അക്നോളജ്മെന്റ് റെസീപ്റ്റും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് ആ ഒരു PDF വെച്ചിട്ട് തന്നെ മാർക്കിട്ട് തരുന്നതായിരിക്കും. ഓക്കെ, TE already എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും അല്ലെ. അപ്പൊ അത്ര വലിയ കട്ടിയുള്ളതൊന്നും അല്ല അല്ലെ നമ്മുടെ എക്സാം ഒക്കെ. ഓക്കെ, അപ്പൊ പക്ഷെ വേറൊരു കാര്യമുണ്ട്. അപ്പൊ അത് എല്ലാവരും എക്സാമിന്റെ ഒരു എക്സ്പീരിയൻസിന്റെ സമയത്ത് പറഞ്ഞതാണ്, ഡിസ്റ്റൻസ് അല്ലേ, എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് വരാം എന്ന് വിചാരിച്ചു പോയിട്ട് ഒരു കാര്യമില്ല അല്ലെ. അതിപ്പോ എല്ലാവർക്കും ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ പേപ്പറിൽ നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസിൽ ബേസ് ചെയ്തുകൊണ്ടിരിക്കണം. അതിനെ തന്നെ ബേസ് ചെയ്ത് പഠിക്കുക. അത്യാവശ്യം നല്ലോണം പഠിച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ എക്സാമിന് അപ്പിയർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ നമ്മുടെ ഇവാലുവേഷൻ ആൻഡ് ഗ്രേഡിംഗ് സ്കീമാണ്. 30%, അത് ലാസ്റ്റ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വരുന്നുണ്ടാവുക 30% അസൈൻമെന്റിന്റെയും 70% നമ്മൾ റിട്ടേൺ എക്സാമിന്റെ ആണ്. അതായത് നമ്മൾ ഇപ്പൊ എഴുതിയിരിക്കുന്ന എക്സാമിന്റെ മാർക്ക് കിട്ടിയ മാർക്കിന്റെ 70%, അതുപോലെ അസൈൻമെന്റിന് കിട്ടിയ മാർക്കിന്റെ 30% കൂടെ ആഡ് ചെയ്തിട്ടാണ് ഫൈനൽ നമ്മുടെ ഗ്രേഡ് കാർഡ് വരുന്നുണ്ടാവുക. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ അസൈൻമെന്റ് എല്ലാവരും നല്ല വൃത്തിയിൽ ചെയ്യാൻ നോക്കുക. അത് നമുക്ക് എത്ര വേണമെങ്കിലും എത്ര മികച്ചതാക്കാൻ പറ്റുമോ അത്രയും നമുക്ക് ചെയ്യാവുന്നതാണ്. കാരണം നമുക്ക് ഇഷ്ടംപോലെ ടൈമും ഉണ്ട്. അതേപോലെ തന്നെ ഗൈഡ് ബുക്കും, നമ്മുടെ ഗൈഡ് ബുക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും റെഫർ ചെയ്യാം അല്ലെ. അപ്പൊ അത്രയും നല്ലോണം എഴുതിയിട്ട് നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്രേഡിൽ ഫൈനലി ഗ്രേഡ് വരുന്ന സമയത്ത് അത് ഒരു പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കും. അപ്പോൾ അസൈൻമെന്റിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് എല്ലാവരും കൊടുക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ ഗ്രേഡിംഗ് സ്കീം ഇങ്ങനെയാണ് വരുന്നത്. 10 മുതൽ താഴേക്ക് വരികയാണെങ്കിൽ 0 0, ഒന്നുകിൽ ഫെയിൽ അല്ലെങ്കിൽ ആബ്സെന്റ് ആണ്. പാസ് വരുന്നത് 4 വരെയാണ്. 10 മുതൽ 4 വരെയാണ് നമ്പർ ഗ്രേഡ് വരുന്നത്. ലെറ്റർ ഗ്രേഡ് O എന്ന് വെച്ചാൽ ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. Greater than or equal to 85 marks ആണ് വരുന്നത്. A+ എന്ന് പറഞ്ഞാൽ എക്സലന്റ് ആണ്, 75 to 85, A 65 to 75, B+ എന്ന് പറയുമ്പോൾ 55 to 65, A എന്ന് പറയുന്നത് അല്ല സോറി ബി എന്ന് പറയുന്നത് എബോ ആവറേജ് ആണ്, 50 to 55 ആണ്. C 40 to 50, D ആണ് നമ്മുടെ ജസ്റ്റ് പാസ് വരുന്നത് 35 to 40. അതിന്റെ താഴേക്ക് വരികയാണെങ്കിൽ 35-ന്റെ താഴേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഫെയിൽ ആയിരിക്കും. അതേപോലെ എക്സാമിന് നമ്മൾ അപ്പിയർ ചെയ്തിട്ടില്ലെങ്കിൽ AB എന്നായിരിക്കും ഉണ്ടാവുക, that is absent. അതും നമ്മൾ പിന്നത്തെ സെമ്മിൽ നമ്മൾ എഴുതിയെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ പ്രോഗ്രാം കംപ്ലീഷൻ റിക്വയർമെന്റ്സ് ഒക്കെ നോക്കി, അറ്റൻഡൻസ് നോക്കി, അസൈൻമെന്റ്സ്, ടേം എൻഡ് എക്സാമിനേഷൻ, അതുപോലെ ഇവാലുവേഷൻ ആൻഡ് ഗ്രേഡിംഗ് ഒക്കെ നോക്കി. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഒരു സെക്കൻഡ് ഇയർ കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. 10 പേപ്പറിൽ 6 എണ്ണം കോർ പേപ്പേഴ്സ് ആണ്, 4 എണ്ണം ഇലക്റ്റീവ്സ് ആണ്. പിന്നെ അതിൽ തന്നെ നമുക്ക് 2 പ്രാക്ടിക്കൽ വരുന്നുണ്ട്, ബാക്കി 4 എണ്ണത്തിനും ട്യൂട്ടോറിയലും വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ സെക്കൻഡ് ഇയർ. അപ്പം ഏകദേശം ഒരു ഓവർവ്യൂ നമ്മൾ നോക്കി, സിലബസ് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ചു വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഐഡിയാസ് ഒക്കെ കിട്ടും.